മുഖ്യമന്ത്രിക്ക് പുതിയ കാർ. നിലവിലെ രണ്ട് കാറുകൾക്ക് പകരം പുതിയത് വാങ്ങാൻ 1 കോടി 10 ലക്ഷം രൂപ അനുവദിച്ചു. ധനവകുപ്പ് ഇത് പ്രമാണിച്ച് ഉത്തരവിറക്കി.
ഓ, സുഖിവാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മോനെ. മുഖ്യമന്ത്രിമാരായി ഇങ്ങനെ ആവണം. നമ്മുടെ ഇരട്ടച്ചങ്ങനെ പോലെ കായിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, 10 കൊല്ലം തികയാൻ പോണതേ ഉള്ളൂ. ഓൾറെഡി ഖജനാവ് പിച്ചച്ചട്ടിയായി. എന്നിട്ടും അതിൽ കൈയിട്ട് വാരാൻ കാണിച്ചിട്ടുള്ള ആ ഒരു ത്വര മനോഭാവം ഉണ്ടല്ലോ, ഭയങ്കര ഒരു രക്ഷ, ഒന്നും കുറ്റം പറയാൻ പറ്റൂല മനുഷ്യനെ. കഴിഞ്ഞ 9-9.5 കൊല്ലം കൊണ്ട് 5 കാറാണ് നമ്മളായിട്ട് മാറ്റിയത്. ചെറിയ കാറ് വല്ലതുമാണോ? നമ്മൾ ആദ്യം ഒരു വെള്ള കാർ എടുത്ത്, ഇന്നോവ. വെള്ളക്കൊരു ഗുമ്മില്ല എന്നതിപ്പം നമ്മൾ കറുത്ത കാർ എടുത്ത്. അങ്ങനെ കറുത്ത കാർ എടുത്ത് നോക്കിയപ്പം അതൊരു ഗുമ്മില്ല എന്ന് നമ്മൾ അതിനെ അപ്ഗ്രേഡ് നമ്മൾ ക്രിസ്റ്റ എടുത്ത് വീണ്ടും പോയിട്ട് ഇന്നോവ. അതിലിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതിനൊരു പഞ്ച് പോരാൻ തോന്നിയപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് കറുത്ത കാർണിവൽ എടുത്ത്, ഏത് നമ്മുടെ കിയാ കാർണിവൽ. അതിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പൊ എവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ആൾക്കാർ കരിങ്കൊടി കാണിക്കുന്നേ കരിങ്കൊടി കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഈ കറുത്ത കാറ് തന്നെ അങ്ങോട്ട് മാറ്റാം. ഇനി അടുത്തത് എടുക്കാൻ പോണ 1 കോടി 10 ലക്ഷത്തിന്റെ കാറ് ഏതാണെന്ന് ഞമ്മക്കറിയില്ല കേട്ടോ. നമ്മളങ്ങനെ 1 കോടിയുടെ കാറിലൊന്നും പോവാത്തോണ്ട് ഏതാണ്. പിന്നെ പൊതുവേ ഒരു മുഖ്യമന്ത്രിമാർ ഇങ്ങനത്തെ കാറിലൊന്നും പോയി കാണാത്തത് കൊണ്ടും നമുക്ക് അത്ര പിടുത്തം പോരാ. ഏതാണെങ്കിലും മുഖ്യമന്ത്രിമാരായ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കണം. മുഖ്യമന്ത്രി മാത്രം, നമ്മുടെ ആഭ്യന്തരമന്ത്രിയും കൂടെ അല്ലേ? ഇതിലൊക്കെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത്. നമ്മൾ മോനെ നന്നാക്കാന്, മോളെ നന്നാക്കാന്, മരുമോനെ നന്നാക്കാന്, ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനിടയ്ക്ക് നമ്മൾ കേരളത്തിലെ ആഭ്യന്തരവും നമ്മളെ മുഖ്യമന്ത്രിയെ പദമൊക്കെ നമ്മൾ നോക്കുന്നുണ്ടോ? ഇപ്പം ഇന്ന് തന്നെ കഴിഞ്ഞ 2 ദിവസം മുമ്പ് തന്നെ EDയുടെ നോട്ടീസ് പിണറായി വിജയന് വന്നു. വിജയന്റെ അല്ലെങ്കിൽ പിണറായി വിജയന്റെ സിഗ്നേച്ചർ അറിവോടുകൂടിയും സമ്മതത്തോടു കൂടി സിഗ്നേച്ചറോട് കൂടിയും കൂടെ ഈ പറഞ്ഞ ബോണ്ട് പല സ്ഥലത്തോട്ട് വിതരണം ചെയ്ത് കൈമാറ്റം ചെയ്യപ്പെട്ടത് എന്നുള്ളൊരു വാർത്ത വന്നു. ED കണ്ടെത്തി. എന്നിട്ട് എന്തുണ്ടായി? നോട്ടീസ് വന്നു. നോട്ടീസിന്റെ പിന്നിൽ എന്താ? സുഖമല്ലേ, ഞങ്ങൾ വെറുതെ ഒരു നോട്ടീസ് അയക്കുന്നുണ്ട് കേട്ടോ, നിങ്ങളത് പേടിക്കണ്ട, നമുക്കൊന്ന് തെരഞ്ഞെടുപ്പ് കൊഴുപ്പിക്കാൻ വേണ്ടി ഇട്ടതാണ്, പിന്നെ കൂട്ടത്തിൽ മറ്റു ചില കാര്യങ്ങൾ മറക്കണമെങ്കിൽ ഇങ്ങനെ ചില കാര്യങ്ങൾ വന്നോട്ടെ എന്നും പറഞ്ഞിട്ടാ. എന്നിട്ടോ ആ സമയം കൊണ്ട് നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നിലും ഈ പറഞ്ഞ സംഭവത്തിന്റെ പിന്നിലൊക്കെ പോയപ്പോഴേക്കും അപ്പുറത്തെ വേറെ നമ്മൾ സ്വർണം കട്ടന്മാര് സ്കൂട്ടാവുള്ള എല്ലാ പരിപാടിയും അവിടെ ചെയ്തു വെക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഡിസ്കസ് ചെയ്യേണ്ടി ചർച്ച ചെയ്യേണ്ടി ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊന്നും ചർച്ച ചെയ്യാണ്ട് നമ്മൾ ഇമ്മാതിരി പരിപാടിന്റെ പിന്നാലെ പോകും. പിണറായിക്ക് മാത്രമല്ല, പിണറായിന്റെ മോക്കും പിണറായിന്റെ മോനും EDയുടെ നോട്ടീസുകൾ വന്നിട്ടുണ്ട് ഹാജരാവാൻ. ഇതുവരെ ഹാജരായോ? എന്നിട്ട് അവരെ ഒന്ന് അറസ്റ്റ് ചെയ്തോ? പിണറായിനെ അറസ്റ്റ് ചെയ്തോ? ഈ പിണറായിന്റെ മോനെ അറസ്റ്റ് ചെയ്തോ? മോളെ അറസ്റ്റ് ചെയ്തോ? എല്ലാവരുടെ പേരിലും ED NIA കേസുകൾ അവിടെ കിടക്കുന്നുണ്ട്. ഒരു പ്രശ്നമില്ല. നോട്ടീസുകൾ പലവട്ടം വന്നു. വേറെ ആരെങ്കിലാണ് എപ്പം പൊക്കിപ്പോയനെ? അത് പൊക്കൂല. അതാണ് നമ്മുടെ എന്താ പറയുക, കേന്ദ്രവും നമ്മുടെ കേരളവും ഭരിക്കുന്ന സർക്കാരുകൾ തമ്മിലുള്ള ഒരു അന്തർധാര, ഒരു അമീദ്യമായിട്ടുള്ള ബന്ധം ഇതിന്റെ ഇടയിലുണ്ട് എന്ന് പറയുന്നതിനുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം.